ഒരു ടൂർണമെൻറ്റിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്ന് മാച്ചും വിജയിച്ചു, ഒരു മാച്ച് മാത്രം ഒരു റണ്ണിന് പുറത്തായി. അങ്ങനെ പുറത്തായ ഒരു ടീമിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്തായാലും അങ്ങനെ ഒരു ടീമുണ്ട്, അത് സി സി എല്ലാണ്, Telugu warriors. അതെ, ഈ ഒരു സീസണിൽ Telugu warriors play off കാണാതെ പുറത്തായത് കേരള സ്ട്രൈക്കേഴ്സിനോടേറ്റ ഒരു റൺസിൻ്റെ പരാജയത്തിലാണ്. അതുമാത്രമല്ല, മുംബൈ ഹീറോസ് Telugu warriors അവരുടെ റൺ റേറ്റ് കൂടി നിങ്ങളൊന്ന് നോക്കുക. ഇതിനെയാണ് നിർഭാഗ്യമെന്ന് പറയുന്നത്. അതായത് മുംബൈ ഹീറോസിൻ്റെ റൺ റേറ്റ് പൂജ്യം പോയിൻറ്റ് നാല് ആറ് രണ്ട്, തെലുങ്കു വാരിയേഴ്സിൻ്റെ റൺ റേറ്റ് പൂജ്യം പോയിൻറ്റ് നാല് അഞ്ച് ആറ്. അതായത് ചെറിയൊരു ഡിഫറൻസ്. എന്തായാലും ഈ ഒരു സീസണിൽ മാത്രമാണ് അവർക്ക് ഈ ഒരു നിർഭാഗ്യം എന്നൊരു സംഭവം അവരുടെ കൂടെ കൂടിയത്. ബാക്കിയുള്ള സീസണൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സക്സസ്ഫുൾ ടീമാണ് Telugu warriors. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു റൺസിന് പരാജയപ്പെട്ട ഇത്ര വലിയ സംഭവങ്ങളൊക്കെ നടക്കുമെന്ന് എനിക്കറിയത്ത് പോലും ഇല്ലായിരുന്നു. കാരണം ഒരു റൺസിന് അവർ പരാജയപ്പെട്ടില്ലായിരുന്നെങ്കിൽ അവർ ഈ ഒരു സി സി എല്ലിൻ്റെ ഒന്നാം സ്ഥാനത്തെത്തിയേനെ. അതുപോലെ തന്നെ ക്വാളിഫയർ കളിക്കായിരുന്നു. ആ ഒരു ടീമാണ് ഒരു റൺസിന് പരാജയപ്പെട്ടുകൊണ്ട് ടൂർണമെൻറ്റിൽ നിന്ന് തന്നെ പുറത്താകുന്നത്. അതുമാത്രമല്ല, ഇവർക്ക് കുറച്ച് റൺ റേറ്റ് കുറവായിരുന്നു. അതിനുള്ള കാരണം എന്ന് പറയുന്നത് കർണാടകയും ബംഗാളും മുംബൈ ഹീറോസും വലിയ റൺ റേറ്റിലായിരുന്നു പല മാച്ചുകളും വിജയിച്ചിരുന്നത്. സോ അവർക്ക് വലിയ റൺ റേറ്റിൽ വിജയിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അവർ ഈ ഒരു ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. വേണമെങ്കിൽ അവർക്ക് മുംബൈ ഹീറോസിൻ്റെ ഫ്രണ്ടിൽ കയറായിരുന്നു അത് റൺ റേറ്റിൽ. നിങ്ങൾ കർണാടക തെലുങ്ക് മാച്ച് കണ്ടാൽ മതിയായിരുന്നു. കാരണം ആ ഒരു മാച്ച് വേണമെങ്കിൽ ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യായിരുന്നു. അതായത് ഏതാണ്ട് പതിനെട്ട് ബോൾ തന്നെ ബാക്കി നിൽക്കുമ്പോൾ ഫിനിഷ് ചെയ്യായിരുന്നു. പക്ഷേ ഏതാണ്ട് പന്ത്രണ്ട് ബോൾ ബാക്കിയുള്ളപ്പോഴാണ് ആ ഒരു മാച്ച് അഖിലക്കിനെ ഫിനിഷ് ചെയ്തത്. കാരണം ആ ഒരു സമയത്ത് തന്നെ കരൺ ആര്യൻ എന്ന് പറയുന്ന ഒരു ബോളർ ബോളർ ചെയ്യാൻ വന്നു. അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തു. സുഖമായിട്ട് ഫിനിഷ് ചെയ്യേണ്ട മാച്ച് ആ ഒരു ഓവർ നശിപ്പിച്ച് കളഞ്ഞെന്ന് പറയാം. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ സുഖമായിട്ട് ക്വാളിഫൈ ചെയ്തേനെ. അതായത് ഒരു ഓവർ മുന്നെങ്കിലും ആ ഒരു മാച്ച് അവർക്ക് ഫിനിഷ് ചെയ്യായിരുന്നു. പക്ഷേ അതവർ ഫിനിഷ് ചെയ്തില്ല. അതാണ് അവർക്കുണ്ടായ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് അവർ ഈ ഒരു ടൂർണമെൻറ്റ് ചെയ്യുന്നതിന് പുറത്തായത്. സോ കുറേയധികം ഭാഗ്യക്കേടുകളുള്ളൊരു സീസണായിരുന്നു തെലുങ്കു വാരിയേഴ്സിന്. എന്തായാലും സി സി എല്ലിൽ തന്നെ ഏറ്റവും മികച്ച ടീമാണ് അവർ. എന്തായാലും അവർ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.